ഹായ് വ്യൂവേഴ്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കർക്കിടകം സ്പെഷ്യൽ ഹെൽത്തി പത്തിലത്തോരൻ. പത്തിലത്തോരന് ആവശ്യമായ സാധനങ്ങൾ: കുമ്പളത്തിന്റെ ഇല, കോവലില, മൈസൂർ ചീര, മത്തന്റെ ഇല, ഒരു തണ്ട് ചേന, കുറച്ച് ചായ മിൻസ്, സാമ്പാർ ചീര, മൾബറിയുടെ ഇല, ശംഖുപുഷ്പത്തിന്റെ ഇല, ഒരു തണ്ട് ചേമ്പ്. ഇത്രയുമാണ് പത്തിലത്തോരന് ആവശ്യമായ സാധനങ്ങൾ. ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ചൂടായി വന്നു. നമുക്കിനി അതിനകത്ത് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇലകളെല്ലാം ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇത് നന്നായി യോജിപ്പിച്ചെടുക്കാം. തോരനിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി അരമുറി തേങ്ങ ചിരകിയത്, നാല് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി അരപ്പ് തയ്യാറാക്കാം. ഇനി നമുക്ക് ഇലയിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് മൂടി വെക്കുക. ഒട്ടു വിളക്കാതെ അരപ്പിന്റെ മുകളിലേക്ക് ഇലകളെല്ലാം ചേർത്ത് മൂടി വെക്കാം. രണ്ട് മിനിറ്റേ മൂടി വെക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മുടെ പത്തിലത്തോരൻ ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്.